ഗൈസ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് സൽവാർ സെറ്റുകളാണ്. അതും ലാർജ് ടു ഡബിൾ എക്സൽ വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എക്സൽ എന്ന് പറയുമ്പോൾ അൻപത്തിരണ്ട്. ഓക്കെ, ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് കോഡ് സെറ്റാണ്. ഇത് സ്മോൾ ടു ഫോർ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ്. ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. സ്റ്റോക്കെല്ലാം ലിമിറ്റഡ് ആണ് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കുക. അടുത്തത് പാർട്ടി വെയർ ആയിട്ടും കാഷ്വലായിട്ടും എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സറാറ സെറ്റാണ് കേട്ടോ. ഇതും സ്മോൾ ആയിട്ട് ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽസിൽ വന്നിട്ടുള്ള ത്രീ പീസിന്റെ കളക്ഷൻസ് ആണ്. ഇത് ഡാർക്ക് കളേഴ്സാണ് എല്ലാം വന്നിട്ടുള്ളത്. സ്മോൾ ടു ഫോർ എക്സൽ വരെ ഈ ഒരു ഐറ്റംസും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് കോഡ് സെറ്റാണ്. അതിന് സൈസ് എത്രയാണെന്നുള്ള കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഏകദേശം എങ്ങനെയായാലും ഒരു ഫോർ എക്സൽ വരെ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. കാരണം നമ്മൾ മാക്സി ഗൗൺ കൂടുതൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതുകൊണ്ട് ഇത് ഇത്തിരി പറയാൻ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഓൾറെഡി വയ്യ, അതാണ്. ഓക്കെ, ഈ ഒരു items small to four X L വരെ അവൈലബിൾ ആണ്. ഇതിൽ ഇത്രയും കളേഴ്സാണ് കേട്ടോ ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. ഇതും കോഡ് സെറ്റാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് X L to six X L വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഓൾറെഡി കസ്റ്റമൈസ് ആയിട്ട് ചെയ്യുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. സിക്സ് എക്സ് എൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം അറുപത്തി രണ്ട് സൈസ് വരെ അവൈലബിൾ ആണ്. ഇതിൽ ഇത്രയും കളേഴ്സ് ഉണ്ട്. ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇത് large to double X L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. നെക്സ്റ്റ് നമ്മളുടെ സൽവാർ സെറ്റാണ്. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് small to four X L വരെ അവൈലബിൾ ആണ് കേട്ടോ. Small to four X L എന്ന് പറയുമ്പോൾ അൻപത്തെട്ട് ലെങ്ത്ത് വരെ സൈസ് വരെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ എടുക്കുന്ന ആളുകളെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ബെറി ക്ലോത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതും small to four X L വരെ സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. സ്റ്റോക്കെല്ലാം ലിമിറ്റഡ് ആണ് കേട്ടോ. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഒക്ടോബർ പതിമൂന്നിനാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത്, അത് മറക്കണ്ട കേട്ടോ. ഇത് large to double X L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ലാർജ് ടു എക്സ് L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു items small to four X L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ എന്റെ ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ അപ്ഡേഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ മാക്സിഗൗണിൽ ഒരുപാട് പുതിയ ഐറ്റംസ് എത്തിയിട്ടുണ്ട്. എല്ലാം ഷോർട്ട് വീഡിയോയിലൂടെ ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് കേട്ടോ. ഇത് small to four X L വരെയുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.